Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിന്റെ അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ഡാറ്റയും വരുന്ന ഏറ്റവും കുറഞ്ഞ പാക്കുകളും അതുപോലെ തന്നെ ഏറ്റവും കൂടിയ പാക്കുകളും, ഇതുപോലെയുള്ള പാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വി ഐ, എയർടെൽ, ജിയോ ഈ മൂന്ന് നെറ്റ്വർക്കുകളുടെയും റീചാർജ് പാക്കുകൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ആക്കിക്കൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ പുതിയ റീചാർജ് പാക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ മറ്റു നെറ്റ്വർക്കുകളുടെ ലാഭകരമായിട്ടുള്ള റീചാർജ് പാക്കുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിന്റെ അൺലിമിറ്റഡ് കോൾ കുറഞ്ഞതും അതുപോലെ കൂടിയ ഡാറ്റയും ഉള്ളതുമായിട്ടുള്ള പാക്കുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബി എസ് എൻ എല്ലിന്റെ അൺലിമിറ്റഡ് കോളും അതുപോലെ ഡാറ്റയും വരുന്ന പാക്കുകളാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി കൊണ്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡാറ്റയും അതുപോലെ തന്നെ കോളിങ്ങും വരുന്ന ഡെയിലി വൺ ജി ബി ലഭിക്കുന്ന ഒരു പാക്കിനെ കുറിച്ചിട്ടാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഈ ഒരു പാക്ക് വരുന്നത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിയാറ് ദിവസമാണ് ഈ ഒരു പാക്കിന്റെ കാലാവധി വരുന്നത്. അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ഡെയിലി വൺ ജി ബിയും ആണ് നമുക്ക് ലഭിക്കുന്നത്. കൂടെ നമുക്ക് നൂറ് എസ് എം എസ് ലഭിക്കുന്നുണ്ട് ഡെയിലി. അപ്പോൾ ഇരുപത്തിയാറ് ദിവസത്തെ കാലാവധിയുള്ള ഈ ഒരു പാക്ക് നിങ്ങൾക്ക് നൂറ്റി അമ്പത്തി മൂന്ന് രൂപക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് ഇരുപത്തിയെട്ട് ദിവസം കാലാവധിയുള്ള ഒരു പാക്കാണ് പരിചയപ്പെടുന്നത്. നൂറ്റി എൺപത്തിയേഴ് രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് daily one point five G B data ലഭിക്കുന്നുണ്ട്. ഡെയിലി നൂറ് എസ് എം എസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തിയെട്ട് ദിവസം കാലാവധി കിട്ടണമെങ്കിൽ നൂറ്റി എൺപത്തിയേഴ് രൂപ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഡെയിലി വൺ ജി ബി ഉള്ള അമ്പത്തിരണ്ട് ദിവസം കാലാവധിയുള്ള ഒരു പാക്കാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്നത്. ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അമ്പത്തിരണ്ട് ദിവസം കാലാവധി ലഭിക്കും. ഡെയിലി വൺ ജി ബിയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും നമുക്ക് ഈ ഒരു പാക്കിന്റെ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ വാലിഡിറ്റി കൂടിയ ഡെയിലി വൺ ജി ബി ലഭിക്കുന്ന പാക്കുകൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വൺ ജി ബിയിൽ കുറച്ചുകൂടെ കൂടുതൽ വാലിഡിറ്റി ഉള്ള എഴുപത് ദിവസം വാലിഡിറ്റി ഉള്ള ഒരു പാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഈ ഒരു പാക്കിൽ നമുക്ക് ഡെയിലി വൺ ജി ബി ആണ്, എഴുപത് ദിവസത്തെ കാലാവധിയാണ്, നൂറ് എസ് എം എസ് ഉണ്ട്. അതുപോലെ അൺലിമിറ്റഡ് കോളും നമുക്ക് ഈ ഒരു പാക്കിന്റെ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എഴുപത് ദിവസത്തെ കാലാവധി നോക്കുന്നവരുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് daily one point five G B ഉള്ള ഒരു പാക്കാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ എൺപത്തിരണ്ട് ദിവസം കാലാവധിയുള്ള ഒരു പാക്ക് പരിചയപ്പെടാം. നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. One point five G B data daily, നൂറ് എസ് എം എസ്, അതുപോലെ അൺലിമിറ്റഡ് കോളും ഈ ഒരു പാക്കിന്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വൺ ജി ബി ഒന്നും ആവശ്യമില്ല, വെറും അഞ്ഞൂറ് എം ബി മാത്രമാണ് ആവശ്യമുള്ളൂ. ഡെയിലി ഇതുപോലെ വൺ ജി ബി ആവശ്യമില്ലാതെ അഞ്ഞൂറ് എം ബി മാത്രം ആവശ്യമുള്ളൂ, അതായത് അര ജി ബി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് എങ്കിൽ നൂറ്റി അൻപത് ദിവസം കാലാവധിയുള്ള ഒരു പാക്ക് നമുക്ക് നോക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. നൂറ്റി അൻപത് ദിവസമാണ് ഇതിന്റെ കാലാവധി. അൺലിമിറ്റഡ് കോളുണ്ട്. നമുക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാത്രം ഒന്ന് വാട്സപ്പും അതുപോലെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വൈഫൈ ഒക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു പാക്ക് നിർബന്ധമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഈ ഒരു പാക്കിലൂടെ നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും അതുപോലെ തന്നെ അഞ്ഞൂറ് എം ബിയും നമുക്ക് ഈ ഒരു പാക്കിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പാക്ക്. ഇനി നമുക്ക് ഡെയിലി ടു ജി ബി വേണം. ടു ജി ബി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുപ്പത് ദിവസത്തെ കാലാവധി ലഭിക്കുന്നുണ്ട്. Daily two G B unlimited call, നൂറ് എസ് എം എസ് നമുക്ക് ഈ പാക്കിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ഒരു പാക്കാണ് ഈ ഒരു വൺ ഡബിൾ നയൻ എന്ന് പറയുന്ന ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പാക്ക്. സൂപ്പർ പാക്കാണ്. ടു ജി ബി ആണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. മറ്റ് നെറ്റ്വർക്കുകളിൽ നമുക്ക് ടു ജി ബി നെറ്റും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ലഭിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓഫർ ലഭിക്കുന്നത്. നൂറ്റി അൻപത് രൂപയുടെ മാറ്റമാണ് ഈ ഒരു ടു ജി ബി പാക്കിൽ തന്നെ വരുന്നത്. അതുപോലെ നമുക്ക് നൂറ്റി അഞ്ച് ദിവസം കിട്ടുന്ന ഒരു പാക്കാണ് ഡെയിലി ടു ജി ബി വരുന്ന നൂറ്റി അഞ്ച് ദിവസത്തെ കാലാവധിയുള്ള ഒരു പാക്കാണ് അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത്. ഈ ഒരു അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി ടു ജി ബിയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ഈ ഒരു പാക്കിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നൂറ്റി അറുപത് ദിവസം കാലാവധിയുള്ള ഒരു പാക്കാണ് നോക്കുന്നത് എങ്കിൽ ഡെയിലി ടു ജി ബി ഉള്ള ഒരു പാക്ക്, ഡെയിലി ടു ജി ബിയിൽ ഒരു നൂറ്റി അറുപത് ദിവസമുള്ള പാക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ് നമുക്ക് ചെയ്യാവുന്നത്. ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപ ചെയ്യുന്ന സമയത്ത് നൂറ്റി അറുപത് ദിവസത്തെ കാലാവധി, unlimited call, two G B data, നൂറ് S M S daily. Super പാക്കാണ്. അപ്പോൾ കൂടുതൽ വാലിഡിറ്റി ഉള്ള ടു ജി ബി ഉള്ള പാക്കാണ് ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു വർഷത്തേക്കുള്ളൊരു പാക്ക് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഈ ഒരു പാക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ അറുന്നൂറ് ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും ആണ് വരുന്നത്. ഈ ഒരു അറുന്നൂറ് ജി ബി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സ്ട്രാ ജി ബി കയറ്റേണ്ടി വരും. ഈ ഒരു പാക്കിൽ വരുന്നത് അറുന്നൂറ് ജി ബി ആണ് ടോട്ടലായിട്ട് വരുന്നത്. അൺലിമിറ്റഡ് കോളുണ്ട്, അതുപോലെ തന്നെ നൂറ് എസ് എം എസും നമുക്ക് ഇതിൻ്റെ കൂടെ ഡെയിലി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസമാണ് വാലിഡിറ്റി ഉണ്ടായിരിക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ഡെയിലി ടു ജി ബി ലഭിക്കും. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ നൂറ് എസ് എം എസും നമ്മൾ ഈ പറഞ്ഞ പാക്കുകളിലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കതിൽ വരുന്ന ഡാറ്റയിലാണ് മാറ്റമുള്ളത്. ചിലത് വൺ ജി ബി ആയിരിക്കാം, ചിലത് അഞ്ഞൂറ് എം ബി ആയിരിക്കാം, ചിലത് ടു ജി ബി വരുന്നുണ്ട്, ചിലത് ത്രീ ജി ബി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി ടു ജി ബി ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. ഇനി നിങ്ങൾക്ക് ത്രീ ജി ബി ഉള്ള പാക്കിലേക്കാണ് നോക്കുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുപ്പത് ദിവസത്തെ കാലാവധി ലഭിക്കും. ഡെയിലി ത്രീ ജി ബി ഉണ്ട്, അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും നമുക്ക് ഈ ഒരു പാക്കിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്.
റീചാർജുമായിട്ട് സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗൂഗിൾ പേയിൽ കാണുന്ന ഗൂഗിൾ പേയിലും അതുപോലെ തന്നെ ഫോൺ പേയിലൊക്കെ കാണുന്ന പ്ലാനുകൾ നോക്കിയിട്ട് നിങ്ങൾ റീചാർജ് ചെയ്യാതിരിക്കുക. അവരൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ അതിൽ പറയുന്ന പാക്കുകളൊന്നും കറക്റ്റായിട്ടുള്ള റീചാർജ് പാക്കുകളല്ല. അവരൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം. ഇത് നമ്മൾ ഒഫീഷ്യലായിട്ട് അവർ പുറത്തു വിട്ടിട്ടുള്ള റീചാർജ് പാക്കുകളാണ് നമ്മൾ പുറത്തു വിടുന്നത്. ഗൂഗിൾ പേയിലും ഫോൺ പേയിലും പേ ടി എമ്മിലൊക്കെ നോക്കി റീചാർജ് ചെയ്യുന്നുള്ളൂ വളരെയധികം ശ്രദ്ധിക്കുക. പ്ലാനുകൾ ഏതാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ റീചാർജ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ക്യാഷ് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് മുപ്പത് ദിവസ കാലാവധിയോട് കൂടിയിട്ട് നൂറ്റി ഇരുപത് ജി ബി ആണ് നിങ്ങൾക്കത് ലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നത്. അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ലഭിക്കുന്ന ഒരു പാക്കാണ്. നൂറ്റി ഇരുപത് ജി ബി ലഭിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ്. ഇനി നിങ്ങൾക്ക് എൺപത്തി നാല് ദിവസം കാലാവധിയുള്ള ഡെയിലി ത്രീ ജി ബി ലഭിക്കുന്ന മറ്റൊരു പാക്കാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് എൺപത്തിനാല് ദിവസത്തെ കാലാവധിയും അൺലിമിറ്റഡ് കോളും ഡെയിലി ത്രീ ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും നമുക്കിതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇനി ത്രീ ജി ബി ലഭിക്കുന്ന മറ്റൊരു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ പാക്കാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂവായിരം രൂപക്കാണ് ഡെയിലി ത്രീ ജി ബി ലഭിക്കുന്നൊരു പാക്ക് വരുന്നത്. ഈ ഒരു pack B S N L മാത്രമാണ് ഈ ഒരു ത്രീ ജി ബിയുടെ പാക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ത്രീ ജി ബി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് മൂവായിരം രൂപ ചെയ്യാവുന്നതാണ്. ഡെയിലി ത്രീ ജി ബി ആവശ്യമുള്ളവർക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് ഈ ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ റീചാർജ് ചെയ്യാവുന്നതാണ്. റീചാർജ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പാക്കുകൾ ശരിയാണോ എന്ന് നിങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക. ബി എസ് എൻ എല്ലിൽ മാത്രമല്ല മറ്റ് നെറ്റ്വർക്കുകളിലൊക്കെ പ്ലാനുകൾ മാറിയ സ്ഥിതിക്ക് ഇതുപോലെയുള്ള ഗൂഗിൾ പേയിലൊക്കെ നോക്കി റീചാർജ് ചെയ്തിട്ട് ക്യാഷ് കളയാതിരിക്കുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതുപോലെയുള്ള പാക്കുകളൊക്കെ ചെയ്തു നിലവിൽ ഇതുപോലെ ഉണ്ടോ, ക്യാഷ് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പാക്കുകളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം റീചാർജ് ചെയ്യുക, ക്യാഷ് നഷ്ടപ്പെട്ടു പോവാതെ നോക്കുക. അൺലിമിറ്റഡ് കോളും അതുപോലെ ഡാറ്റയും വരുന്ന പാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടത്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.